പ്രിയരെ, സസ്നമസ്കാരം. ഇന്നത്തെ ചിന്താവിഷയത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും അധ്യാപക സമൂഹവും രക്ഷിതാക്ക സമൂഹവും ഒരുപാട് മാറേണ്ട കാലഘട്ടത്തെ കുറിച്ചാണ് ഇന്നത്തെ ചിന്താവിഷയം. നോക്കൂ, എൺപതുകളിൽ എൺപത്തിനാലിൽ എസ് എൽ സി കഴിഞ്ഞ് പുറത്തു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞങ്ങളുടെ കാലഘട്ടത്തിൽ അധ്യാപകരെ വളരെയധികം സ്നേഹത്തോടു കൂടിയും ശാസനത്തോടു കൂടിയും ശിക്ഷകൾ നമ്മുടെയൊക്കെ അനുവദിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിലെ മാഷന്മാരെ കണ്ടാൽ അവരോട് നമുക്കിന്നും ബഹുമാനമാണ്. കാരണം നമ്മളെ നമ്മളാക്കിയ ആ അധ്യാപക സമൂഹത്തോട്, ആ അറിവ് നൽകിയവരോട് ഇന്നും നമ്മളേറെ കടപ്പെട്ടവരാണ്. അവരുടെ ചിന്താധാരകൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും സ്വാധീനം ചെലുത്തുന്നുണ്ട്. ആ സ്വാധീനമാണ് നമ്മളെ നമ്മളാക്കിയിട്ടുള്ളത്. നമ്മളുടെ ഉയർച്ചയ്ക്കും വ്യക്തിപരമായ ഉയർച്ചയ്ക്കും തങ്ങൾ പഠിപ്പിക്കുന്ന ശിഷ്യഗണങ്ങളുടെ ഉയർച്ചയ്ക്കും വേണ്ടി അധ്യാപകർ പലപ്പോഴും സാ ശാസനകൾ മുഴക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മൾ നമ്മുടെ നന്മയ്ക്ക് എന്ന രീതിയിലായിരുന്നു ഞങ്ങളൊക്കെ കണ്ടിരുന്നത്. ഞങ്ങൾ അങ്ങനെയായിരുന്നു, ഞങ്ങളുടെ വീട്ടുകാർ, ഞങ്ങളുടെ നാട്ടുകാർ, നമ്മുടെ സമൂഹം അതായിരുന്നു നമ്മോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാലം മാറി, കഥ മാറി, സാഹചര്യങ്ങൾ മാറി. അരുമ അരുമകൾ നമ്മുടെ ഒരു വീട്ടിൽ ഒരു മകനോ ഒരു മകളോ ഉള്ള കാലഘട്ടമായി വന്നതോടുകൂടി തങ്ങളുടെ മകള് അല്ലെ മകനെ ആരും ശാസിക്കുന്നതും ആരും ചീത്ത പറയുന്നതും ഇഷ്ടമല്ലാത്തൊരു സമൂഹത്തിലേക്ക് ഈ സമൂഹം അല്ലെങ്കിൽ മാതാ രക്ഷക രക്ഷകർത്താ ബന്ധങ്ങൾ മാറുകയാണ്. അന്നൊക്കെ നോക്കൂ, ഞങ്ങളുടെ കാലഘട്ടത്തിൽ അധ്യാപകർ വളരെയധികം ബഹുമാനമർഹിക്കുന്ന ഒരു വിഭാഗമായിരുന്നു. നോക്കൂ, ഇന്നാണെങ്കിൽ അമിത ലാളന കൊണ്ട് ഇന്നത്തെ കുട്ടികൾ ഒന്നിനെയും ഇന്നത്തെ കുട്ടികൾ ഒന്നിനെയും ഉൾക്കൊള്ളാനുള്ള മനസ്സില്ലാതായിത്തീരുന്നു. അവർക്ക് മനസ്സില്ല, മനക്കരുത്തില്ല. നോക്കൂ, അവർക്കൊരു ധൈര്യമില്ലാതായിപ്പോയി. കുട്ടികളെ പഠിപ്പിച്ച് വെറും ജോലി നേടാനുള്ള ഒരു ഉപാധി മാത്രമാക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തരം താഴ്ത്തിയ അതിൻ്റെ തിക്താനുഭവം നമ്മൾ അനുഭവിച്ചു വരികയാണിപ്പോൾ. നോക്കൂ, ബ്രോയിലർ കോഴിയുടെ രൂപത്തിൽ നമ്മൾ കുട്ടികളെ വളർത്താൻ തുടങ്ങി. ആ ഒരു അവസ്ഥയിൽ മാത്രം പോവുകയാണ്. നോക്കൂ, വിജ്ഞാനം, അതുപോലെ തന്നെ ഭൗതിക സാഹചര്യങ്ങൾ, കുട്ടികൾക്ക് വേണ്ട വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഈ ബഹുസ്വരത സമൂഹത്തിൽ ആവശ്യമാണ്. പക്ഷേ ഈ മാനസികമായ ഈ കെട്ടുറപ്പില്ലാത്ത സമൂഹം ഈ ഇത്തരം ബഹുസ്വരതയെ ഇടയിലേക്കുണ്ടാവുന്ന ഒരു മാനസികമായ ചാഞ്ചല്യമാണ് നമ്മളിപ്പോൾ പലപ്പോഴും കണ്ടുവരുന്നത്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മളിപ്പോൾ ഈ സംഭവങ്ങൾ പറഞ്ഞു വരുന്നത്. ചില സ്ഥലങ്ങളിലെ കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ചില കുട്ടികൾ ആത്മഹത്യാ പ്രവണത, ഇതൊക്കെ കേരളത്തിൽ കൂടിക്കൂടി വരുന്നത് ആശാസ്യമായ ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഏതായാലും കൂടുതൽ സർക്കാരും സമൂഹവും അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഈ കുട്ടികളുടെ മാനസികമായ ചില വിഷയങ്ങളെ കൂടുതൽ ഉറപ്പിക്കുന്ന രീതിയിലുള്ള ചില വിദ്യാഭ്യാസ നയങ്ങളും അതുപോലെ തന്നെ അവർക്ക് വേണ്ട കൗൺസിലിങ്ങും ഏർപ്പെടുത്തി അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തമ്മിലുള്ള ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കേണ്ട ആവശ്യം ഇന്ന് വന്നു ചേർന്നിരിക്കുകയാണ്. ഏതായാലും പ്രിയരെ, ഈ ഇൻസൈറ്റ് എന്ന ഈ ചിന്താധാര അല്ലെങ്കിൽ ഉൾക്കാഴ്ചയിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ന്യായത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ എന്നും നിലനിൽക്കണം. നീതി എവിടെയാണോ ശരിയായ രീതിയിൽ നടപ്പിലാക്കേണ്ടത്, സത്യമേതാണോ അതിൻ്റെ ഒപ്പമായിരിക്കണം നമ്മളൊക്കെ. ആര് തെറ്റ് ചെയ്താലും നീതിക്കൊപ്പം നമ്മൾ നിലകൊള്ളും, ധാർമ്മികമായ രീതിയിലും ചിന്താപരമായ രീതിയിലും. അധികമൊന്നും പറഞ്ഞു വെക്കാനുള്ള സാഹചര്യമല്ല ഇത്. കാരണം അധ്യാപകർ മാതാപിതാ ഗുരു ദൈവം എന്ന ഭാരതീയ കാഴ്ചപ്പാട് ഉൾക്കൊണ്ടുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും ഗുരുവിനും ഒരേ സ്ഥാനം കാണാൻ നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച് വിദ്യാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിടേണ്ട ഒരു സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുന്നു. നല്ല നമസ്കാരം.